Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലയും വൈജയും തമ്മിൽ സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ വൈജ പറയുന്നുണ്ട് മനുവും അലീനയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം. ഇത് കേൾക്കുന്ന കമല പറയും, അവനല്ലേ കഴക്കൂട്ടത്ത് നിന്ന് കൊണ്ടുവന്നത് അവളെ, അതിൻ്റെ ഒരു ചെറിയ താല്പര്യം, അല്ലാതെ വേറൊന്നുമില്ല. അല്ലാതെ വീട്ടുവേല ജോലി ചെയ്യുന്ന ഒരു പെണ്ണിനെ കെട്ടാൻ മാത്രം അവൻ പൊട്ടനാണോ എന്ന് ചോദിക്കണേ. അപ്പോൾ നമ്മുടെ വൈജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പ്രേമത്തിന് കണ്ണും മൂക്കൊന്നില്ലേ കമലെടുത്തി, ഹിമാലയം വരെ ചാടിക്കിടക്കും എന്നങ്ങ് പറഞ്ഞതും നമ്മുടെ കമലയ്ക്കാകെ ഒരു പേടി വരികയാണ്. എന്നിട്ട് പറയും, എന്തായാലും വൈജയുടെ അച്ഛൻ മരിക്കുന്നതിന് മുൻപേ ചെയ്ത കാര്യമാണല്ലോ ഇത് എന്ന് പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ മാത്രമല്ല ശിവേട്ടൻ്റെയും കൂടെ അച്ഛനാ. അല്ല, വയസ്സാം കാലത്ത് മകളുടെ ജീവിതം തകർക്കാൻ മാത്രം ഒരു പ്രശ്നം വെച്ചിട്ടാണല്ലോ അച്ഛൻ അങ്ങ് പോയതെന്ന് പറയണേ. ആ സമയത്തായിരിക്കും നമ്മുടെ മുത്തശ്ശി വിളിക്കുന്നത് കേട്ടോ വൈജയെ കാണാത്തത്. അപ്പോൾ തന്നെ പറയുന്നുണ്ട് വൈജ, ആ അമ്മയാണ് എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്യണേ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, എവിടെയാണ് നീ, ഉച്ചയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണല്ലോ, ഞാൻ എവിടെയായാലും അമ്മയ്ക്ക് എന്നതാ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ അവിടെ ഇല്ലേ എന്ന് ചോദിക്കാം കേട്ടോ വൈജ. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയും, ഇവിടെ രണ്ട് മൂന്ന് പിള്ളേരുണ്ടല്ലോ, അവരെ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ അമ്മ അവിടെ അടങ്ങി കിടന്നാൽ മതി, അവർക്ക് വേണ്ടതൊക്കെ അവർ ചെയ്തോളും, അവരൊക്കെ പക്വത എത്തിയ കുട്ടികളാന്ന് പറയണേ. നീ കൊല്ലപ്പള്ളിയിലാണോടി എന്ന് ചോദിക്കുമ്പോൾ ഏത് പള്ളിയിലാണെങ്കിലും അമ്മയ്ക്ക് എന്നതാ, എന്നെയല്ലേ ഇപ്പം ആർക്കും വേണ്ടാത്തത്, അമ്മയ്ക്ക് വേണ്ടവൾ അവിടെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അപ്പോൾ നീയൊക്കെ വെച്ചൊഴിച്ച് പോയതാണോടി എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ എന്നെ ഒഴിവാക്കാൻ എന്ന് എല്ലാവരും വിചാരിക്കും, പക്ഷേ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി എന്ന് അമ്മ പറഞ്ഞു കൊടുത്തേക്കണം, അപ്പോൾ ഏതായാലും സന്യസിക്കാൻ പോയതല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയും, അമ്മയ്ക്ക് ആരോടാ കൂറ് എന്നൊക്കെ എനിക്കറിയാം, എൻ്റെ ചോറാണ് തിന്നുന്നതെന്നൊരു വിചാരവും ഇല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നിന്റെ ചോറോ, നിർത്തടി, ഞാൻ ബാലചന്ദ്രൻ്റെ ചോറാണ് ഉണ്ണുന്നത്, നീയൊക്കെ സമ്പാദിച്ച് വയ്ക്കുക എന്നല്ലാതെ ചെലവാക്കാറില്ലല്ലോ എന്ന് ചോദിക്കാട്ടോ മുത്തശ്ശി. ഞാൻ സമ്പാദിക്കുന്നത് ആർക്ക് വേണ്ടിയാ എന്നങ്ങ് ചോദിച്ചതും മുത്തശ്ശി പറയൂട്ടോ, എനിക്ക് വേണ്ടി. ഞാൻ ചത്ത് മുകളിലേക്ക് പോകുമ്പോഴേ അവിടെ വെച്ച് എനിക്ക് ഭക്ഷണവും വസ്ത്രമൊക്കെ വാങ്ങാനുള്ള വക എന്ന് പറയുന്നേ. അമ്മ വെറുതെ മുഷിപ്പിക്കാതെ ഫോൺ അങ്ങ് വെക്ക് എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കമല ആട്ടുന്നതിന് മുൻപേ തിരിച്ചു പോന്നേക്ക്, അല്ലെങ്കിൽ നാണം കെട്ടുപോകും എന്ന് പറഞ്ഞിട്ട് വെക്കുന്നത്. അതിനുശേഷം നമ്മുടെ കമല സംസാരിക്കാൻ കേട്ടോ, അല്ല വൈജ, ഇതിനൊരു പരിഹാരം കാണണ്ടേ, ഞാനൊന്ന് ശിവേട്ടനെ വിളിച്ച് പറഞ്ഞാലോ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ ചോദിക്കും, ഈ പ്രശ്നം തീർക്കാൻ ഫ്ലൈറ്റ് പിടിച്ച് വരുമോ ശിവേട്ടൻ എന്ന് ചോദിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, നിന്റെ സൗന്ദര്യ പിണക്കം തീർക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റൊന്നും പിടിച്ച് വരും തോന്നുന്നില്ല, ബാലചന്ദ്രനെ ഫോണിലോ മറ്റോ വിളിച്ചിട്ട് കാര്യം പറയാലോ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കാര്യം നടക്കില്ല, രാജീവേട്ടനും ശിവേട്ടനും ഒരുമിച്ച് വരണം, രാവുണ്ണിമാമയുടെ മക്കളെയും വിളിക്കണം. അങ്ങനെ നാലഞ്ചാള് ബാലചന്ദ്രന്റെ മുന്നിൽ ഇങ്ങനെ പോയി നിന്നാൽ ബാലചന്ദ്രൻ ചെറിയൊരു പേടി ഉണ്ടാവും, അങ്ങനെ വേണം സംസാരിക്കാന്ന് പറയുമ്പോൾ നമ്മുടെ കമല പറയും, അവരൊക്കെ എബ്രോഡല്ലേ വൈജ, അവരൊക്കെ നിന്റെ പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് പിടിച്ചു വരുമോ? ഉം അതും ശരിയാണെന്ന് പറയാണ് നമ്മുടെ വൈജ. മൂന്ന് തടിമാടന്മാരായ ആങ്ങളമാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, പെങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോൾ തിരിഞ്ഞു നോക്കാൻ ആരും ഇല്ലാന്ന് പറയണ വൈജ. ഉണ്ടായിരുന്നല്ലോ ഒരാള്, ഗംഗേട്ടൻ എന്ന് പറയണം കേട്ടോ നമ്മുടെ കമല. ഓ, ഗംഗേട്ടൻ്റെ കാര്യമൊന്നും പറയാത്തേ നല്ലത്. ഇവിടെ വന്ന് ബാലചന്ദ്രൻ്റെ സൈഡിൽ നിന്ന് എനിക്കിട്ട് അടി തന്നിട്ടാ പോയത്, നല്ല ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കുക കേട്ടോ വൈജ. ആ സമയത്ത് നമ്മുടെ കമല പറയും, നമുക്ക് എന്തെങ്കിലും ചെയ്യണം വൈജെ, നീ നിന്റെ മക്കളെ മൂന്നാളെയും കൂട്ടുപിടിക്കണം, അങ്ങനെ ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോരാടണം എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൃഷ്ണമോൾ അച്ഛൻ്റെ സൈഡാ, അവളെയും നീ കൂട്ടുപിടിക്കണം. എന്നിട്ട് രോഹിക്ക് ഇത്രയൊക്കെ പ്രായമായില്ലേ, അവന് ചെന്നിട്ട് അച്ഛൻ്റെ മുഖത്ത് കൈ ചൂണ്ടി പറയണം, അച്ഛാ അച്ഛൻ്റെ ഫ്രോഡ് പണിയൊന്നും ഇനി ഈ വീട്ടിൽ നടക്കില്ല എന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട്, അവൻ അങ്ങനെയൊന്നും പറയാനുള്ള ത്രാണിയില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ കമല പറയുന്നുണ്ട്, വൈജ എന്തെങ്കിലുമൊക്കെ ചെയ്യണേ, അല്ലെങ്കിൽ നിനക്ക് നിന്റെ പിടി അങ്ങ് വിട്ടുപോകുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ അലീനയുടെ അടുത്ത് പറയും, അവൾ എങ്ങോട്ടും പോയിട്ടില്ല, കൊല്ലപ്പള്ളിയിലേക്കാണ് പോയതെന്നുള്ള കാര്യം. മേഡം ഭയങ്കര ദേഷ്യത്തിലാണ് മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ ദേഷ്യം വരും പോവും, അതിപ്പോൾ നിലനിർത്തിക്കൊണ്ട് പോകാനൊന്നും ആർക്കും പറ്റത്തില്ലല്ലോ, ഇങ്ങോട്ടേക്ക് പെട്ടെന്ന് വരുമെന്ന് ചോദിക്കുമ്പോൾ ഇവിടേക്ക് വരാതെ അവളെ എവിടെ പോവാനാ, കമലയെ കുത്താനുള്ള അവസരമൊന്നും അവൾ പാഴാക്കില്ല, അതുപോലെ തന്നെ തിരിച്ചും അവൾക്ക് ഇവളെയും ഇവൾക്ക് അവളെയും ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട് കേട്ടോ, ഇതൊന്നല്ലല്ലോ പ്രശ്നം മുത്തശ്ശി, മാഡത്തിൻ്റെയും സാറിൻ്റെയും വഴക്ക് എങ്ങനെ തീർക്കും എന്നുള്ളതാണ്, ഇതൊക്കെ അവരുടെ മക്കൾ മുതലെടുക്കും മുത്തശ്ശി, പിന്നീട് അവരെന്തെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മൾ പോയി ചോദ്യം ചെയ്താൽ അവർ നമ്മളോട് ചോദിക്കും നിങ്ങൾ ചെയ്തതൊക്കെ ശരിയാണോന്ന്, അത് ശരിയാണല്ലോടി എന്ന് പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അവർക്കൊക്കെ റോൾ മോഡൽ ആവേണ്ട അച്ഛനും അമ്മയും ഇങ്ങനെ അവരുടെ മുന്നിൽ നിന്ന് കലഹിച്ചാൽ അവർക്ക് എങ്ങനെയാണ് സുരക്ഷിതാബോധം ഉണ്ടാവുക എന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, പക്ഷേ വൈജയോട് ആരാ ഇതൊക്കെ പറയാ, അവൾ ആര് പറഞ്ഞാലും ഇതൊന്നും കേൾക്കത്തില്ല, അല്ലെങ്കിലും അവള് കുട്ടികളെ പറ്റി ചിന്തിക്കണ്ടേ, എല്ലാവർക്കും അവരുടെ മക്കളുടെ കാര്യമല്ലേ വലുതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അലീന പറയുന്നുണ്ട്, രോഹിത് ഏതെങ്കിലും ഒരു കുരുക്കിൽ ചെന്ന് ചാടും, ബാപ്പിത്തയുടെ പോക്കും അങ്ങോട്ട് തന്നെയാ, കൃഷ്ണമോൾ കുറച്ച് ക്രിയേറ്റിവിറ്റി ഉള്ള കുട്ടിയാണ്, അവൾക്ക് പ്രോത്സാഹനം കിട്ടേണ്ട സമയമാണിപ്പോൾ, ഇവരൊക്കെ എപ്പോഴേ ശ്രദ്ധിക്കേണ്ട മുത്തശ്ശി, കുരുക്കിൽ ചെന്ന് ചാടിയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് ഞാനാണോ? അല്ലല്ലോ, ആദ്യം അവരുടെ അമ്മ, പിന്നീട് അച്ഛൻ, പിന്നീട് കുടുംബാംഗങ്ങൾ, ഇവിടെ ഞാൻ ആരുമല്ല മുത്തശ്ശി, ഞാൻ വെറും കാഴ്ചക്കാരി എന്ന് പറയാണേ. അങ്ങനെ നമ്മുടെ കമലയാണെങ്കിൽ വൈജയ്ക്ക് ഹോം നേഴ്സിനെ വിളിച്ച് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജ ചോദിക്കും, ചെറുപ്പക്കാരിയല്ലല്ലോ പ്രായമായ സ്ത്രീയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആരായാലും എന്താ വൈജെ, അല്ലെങ്കിൽ തന്നെ പ്രായമായാലും സൗന്ദര്യമൊക്കെ നോക്കിയിട്ട് എന്താ കാര്യം, അങ്ങനെ തീരുമാനിക്കാനുള്ള ഒരു ഓപ്ഷൻ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട്, ആ ആരെങ്കിലും ആവട്ടെ, എന്തായാലും എനിക്ക് അവളെ പറഞ്ഞു വിട്ടാൽ മതി അവിടെ നിന്ന്. അപ്പോൾ ബാലചന്ദ്രൻ സമ്മതിച്ചില്ലെങ്കിലോ വൈജെ? സമ്മതിച്ചില്ലെങ്കിൽ എനിക്കെന്താ, എൻ്റെ അമ്മയെ നോക്കേണ്ട കാര്യം എനിക്കാണ്, അമ്മയുടെ കാര്യത്തിൽ ഞാനാ തീരുമാനം എടുക്കുന്നത്, ബാലചന്ദ്രൻ അതിൽ ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ ബാലചന്ദ്രനെ കെയർ ചെയ്യാനോ എന്ന് ചോദിക്കട്ടെ കമല, അതിനല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്, എൻ്റെ ജോലി കളഞ്ഞിട്ടാണെങ്കിലും വേണ്ടില്ല, ഞാൻ അവിടെ അവിടെ നിന്ന് പറഞ്ഞു വിടുമെന്ന് പറയാം കേട്ടോ കമല. അതിന് ബാലചന്ദ്രൻ നിന്നെ ആവശ്യമില്ലല്ലോ, ചോര നീരുള്ള പെൺകുട്ടികളുള്ളപ്പോൾ ഒരു തൈക്കളവിയെ എന്തിനാ എന്ന് ചോദിക്കാട്ടോ കമല. അപ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട്, എൻ്റെ മക്കൾ അതിനുവേണ്ടി സംസാരിച്ചോളൂ, കൃഷ്ണമോൾ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ വഴക്ക് തീരുവാണെങ്കിൽ ഞാൻ അമ്മയുടെ കൂടെ നിൽക്കാന്ന്, അവർ സംസാരിച്ച് തീരുമാനിച്ചോളൂ, അല്ലാതെ ഇപ്പം മരിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ എന്ന് പറയാൻ കേട്ടോ വൈജ.
വൈജ അന്നത്തെ ദിവസം പോയിട്ടില്ല കേട്ടോ കടപ്പാട്ടൂരിക്ക്. പിറ്റേന്ന് പോകാൻ വേണ്ടിയിട്ട് കാറിൻ്റെ കീ നോക്കുമ്പോൾ അവിടെ കാണില്ലേ. അപ്പോഴേക്കും കമലൊക്കെ വന്ന് തെരഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹരി എടുത്തിട്ട് പോയതായിരിക്കും. എടാ നീ കാറിൻ്റെ കീ കണ്ടായിരുന്നോ, ഇതല്ലേ സാധനം എന്ന് ചോദിക്കണേ. അപ്പോൾ തന്നെ നമ്മുടെ വൈജ പറയുന്നുണ്ട്, ഇതേ എൻ്റെ കാറ് നീ എവിടെ കൊണ്ടുപോയടാ? കമലെടുത്തി ഇവൻ എൻ്റെ കാർ എടുത്തോണ്ട് എന്തൊക്കെയോ തരികിട കാട്ടിയിട്ടാ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോൾ, അയ്യോ തരികിടയോ, ആൻറ്റി ഇന്നലെ വന്നപ്പോൾ തൊട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു കാറിൻ്റെ അടിയിൽ നിന്ന് എന്തോ ഒരു ശബ്ദം, അത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാ. എൻ്റെ കാറിൻ്റെ അടിയിൽ നിന്ന് ശബ്ദമല്ലേ, എന്തുടായ്പ കാട്ടിയിട്ടാടാ വന്നിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ രഞ്ജു പറയുന്നുണ്ട് ഗേൾ ഫ്രണ്ടിന് ക്ലാസ് കൊണ്ട് വിട്ടതായിരിക്കും. അയ്യോ അങ്ങനെയൊന്നല്ല എന്ന് പറയുന്നുണ്ട് നമ്മുടെ ഹരി. അപ്പോൾ തന്നെ വൈജ പറയുന്നുണ്ട്, കമലയിടത്ത് ഇവനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും, ഇവനും കടപ്പാട്ടൂർ വന്ന് കാട്ടിക്കൂട്ടിയത് കമലയിടത്തേക്ക് അറിയോന്ന് ചോദിക്കുമ്പോൾ അവനെ വഴി പഴപ്പിക്കുന്നത് രോഹിയാന്ന് പറയണേ. ആ രോഹി ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ലല്ലോ വഴി പഴപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ കമലയ്ക്കാകെ കൊള്ളാണ് കേട്ടോ. അപ്പം തന്നെ പറയുന്നുണ്ട്, കടപ്പാട്ടൂർ വീട്ടിൽ സംഭവിച്ചൊക്കെ എനിക്കറിയാം, ഇനി നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് മുഷിയണ്ട വൈജ, നീ പോകാൻ വേണ്ടിയിട്ട് നോക്കുന്ന് പറഞ്ഞിട്ട് വൈജയെ തിരികെ അയക്കുകയാണേ. അങ്ങനെ നമ്മുടെ വൈജയാണെങ്കിൽ ആ ഹോം നേഴ്സിനെയും കൂട്ടി കടപ്പാട്ടൂർ വീട്ടിലേക്ക് വരികയും ഹോം നേഴ്സ് വീട് കാണുമ്പോൾ തന്നെ ഓ നല്ല വലിയ വീടാണല്ലോ എന്ന് പറയണേ. അപ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട് വീടിൻ്റെ ഉള്ളിൽ കയറണം, അപ്പോഴാണ് വീടിൻ്റെ ശരിക്കുള്ള വലിപ്പം കാണുന്നത് എന്ന് പറഞ്ഞിട്ട് കയറ്റുമ്പോൾ തന്നെ നമ്മുടെ ബാബി അങ്ങോട്ടേക്ക് വരും. ഇതാരാ അമ്മയെന്ന് ചോദിച്ചിട്ട് പുതിയ ഹോം നേഴ്സാണ് മോളെ, അച്ഛനെ നോക്കാനാണോ? അച്ഛനെ മാത്രമല്ല അമ്മയെയും നോക്കാനാണെന്ന് പറയാണ്. അപ്പോൾ അലീനയോ, അലീനയെ പറഞ്ഞയക്കാൻ അച്ഛൻ സമ്മതിക്കുമോ എന്ന് ചോദിക്കാൻ കേട്ടോ ബബി. അവളെ ഞാൻ ഇന്ന് തന്നെ പറഞ്ഞയക്കും, ഇനി പുതിയ ആൾ ഇവളാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറ്റുന്നത്. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ നമ്മുടെ ഹോം നേഴ്സ് ടി വി വെക്കുന്ന റൂം എവിടെയാണെന്ന് ചോദിക്കുകയാണ്. ടി വിയെ എന്ന് പറയുമ്പോൾ വൈജ കൊണ്ട് ടി വി വെക്കുന്ന ആ ഒരു സ്ഥലം കാണിക്കുകയാണ്. എനിക്ക് വൈകിട്ട് ആറു മണി മുതൽ സീരിയൽ കാണണം, അങ്ങനെ ഒരു ശീലമുണ്ട് എനിക്ക്. പിന്നെ ഉച്ചത്തെ സീരിയൽ രണ്ടര മുതൽ അഞ്ചര വരെ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ ചോദിക്കുന്നുണ്ട്, ഇതിനിടയിൽ പണി ചെയ്യാൻ എവിടെയാ സമയം? എൻ്റെ പണിയൊക്കെ രാവിലെ കഴിയും, പന്ത്രണ്ടര ആവുമ്പോഴേക്കും എല്ലാ പണിയും കഴിയും, ഞാൻ സ്വസ്ഥാവും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ബാ അമ്മയുടെ റൂം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ സമയത്ത് നമ്മുടെ മുത്തശ്ശി വൈജയെ കണ്ടതും, എടി നീ എപ്പോൾ വന്നു? നീ ഇന്നലെ ഇവിടുന്ന് പോയതല്ലേ, എന്നിട്ട് ഇപ്പോഴാണോ വരുന്നേ? നീ ആരോടെങ്കിലും പറഞ്ഞിട്ടാണോ എടി ഇവിടുന്ന് ഇറങ്ങി പോയതെന്നൊക്കെ ചോദിക്കുകയാണ്. ആരോട് പറയാൻ? നീ ബാലചന്ദ്രനോട് പറഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ഞാനെന്തിന് ബാലേന്ദ്രനോട് പറയണം? ബാലേന്ദ്രൻ കോയമ്പത്തൂർ പോകുമ്പോൾ എന്നോട് പറഞ്ഞിട്ടാണോ? ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ, അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിൽ തന്നെ എൻ്റെ വീട്ടിൽ പോകാൻ ഞാൻ ആരോടാ അനുവാദം ചോദിക്കണ്ടേന്ന് പറയാണ്. എന്നിട്ട് നമ്മുടെ ആ ഹോം നേഴ്സിനെ വിളിക്കുകയാണേ. അപ്പോൾ മുത്തശ്ശി ഇതാരാന്ന് ചോദിക്കുമ്പോൾ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എന്നെ നോക്കാൻ ഇവിടെ അലീന ഇല്ലേന്ന് ചോദിക്കാണ്ടോ മുത്തശ്ശി. അലീന ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമല്ലേ, ഇനി നമുക്ക് അവളെ വേണ്ട അമ്മേ, ഇവള് കാരണമല്ലേ ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത്, അതുകൊണ്ട് അവൾ അങ്ങ് പോട്ടെ എന്ന് പറയാണ്. ബാലചന്ദ്രൻ സമ്മതിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അമ്മയെ നോക്കാൻ വെക്കുന്ന ഹോം നേഴ്സിനെ ബാലചന്ദ്രനോട് അനുവാദം വാങ്ങി വെക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ബാലചന്ദ്രനോടൊന്ന് ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞ് സങ്കടത്തോടെ നിൽക്കുവാണ്.
അപ്പോൾ നമ്മുടെ അലീനയാണെങ്കിൽ സ്റ്റക്കായി നിൽക്കുക കേട്ടോ അതൊക്കെ കേട്ടിട്ട്. എടി നീ എപ്പോൾ വേണമെങ്കിലും പോവാന്നല്ലേ പറഞ്ഞത് എന്നോട്? അതെ മാഡം, ഞാൻ എപ്പോൾ വേണമെങ്കിലും പോകാൻ റെഡിയാണ്, പക്ഷേ അത് ബാലേന്ദ്ര സാറിനോടൊന്ന് പറയട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയുന്നുണ്ട്, നീ ബാലേന്ദ്രനോടൊന്നും പറയാൻ നിൽക്കണ്ട, വേഗം പോവാൻ വേണ്ടിയിട്ട് നോക്ക് എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നമ്മുടെ അലീന അങ്ങ് പോവാണേ. അതും നോക്കി നിൽക്കുന്നുണ്ട് നമ്മുടെ വൈജ. ഒപ്പം ടെൻഷൻ അടിച്ച് നിൽക്കുവാണേ മുത്തശ്ശി. പിന്നീട് നമ്മുടെ നാളത്തെ പ്രൊമോ ആണ് കാണിച്ചിരുന്നത്. വീണ്ടും ഉടക്കിന് പോവാണ് കേട്ടോ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് വൈജ. അപ്പോൾ അലീനയോട് കുക്കുംബർ സലാഡ് വേണമെന്ന് പറയുമ്പോൾ നമ്മുടെ വൈജ പറയും, ഞാൻ എടുത്തിട്ട് വരാം, നീ കൊണ്ടുവരുന്ന കുക്കുംബർ സലാഡിൻ്റെ പ്ലേറ്റ് എടുത്ത് നിന്റെ മോന്ത അടിച്ച് പെരട്ടിയില്ലെങ്കിൽ എൻ്റെ പേര് ബാലേന്ദ്രൻ എന്നല്ല എന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബൈ.